ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ.
وعلى آله وصحبه أجمعين، أما بعد.
അമ്മാ ബഅദ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു നാമമാണ് അവ്വലുൽ അംബിയാഇ ഫിൽ ഖൽഖ്
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു നാമമാണ് അവ്വലുൽ അംബിയാഇ ഫിൽ ഖൽഖ്
വആഖിറുഹും ഫിൽ ബഅസ്.
ആഖിറുഹും ഫിൽ ബഅസ്.
ഇങ്ങനെ തന്നെ
ഇങ്ങനെ തന്നെ
ഒന്ന് ലോങ് ആയിട്ടുള്ള ഒരു നാമം തദ്കിറത്തുൽ മുഹിബ്ബീനിലൊക്കെ അങ്ങനെയാണ് കൊടുക്കുന്നത്.
ലോങ് ആയിട്ടുള്ള ഒരു നാമം തദ്കിറത്തുൽ മുഹിബ്ബീനിലൊക്കെ അങ്ങനെയാണ് കൊടുക്കുന്നത്.
ഒരൊറ്റ ഹദീസിന്റെ വെളിച്ചത്തിലാണ് ഈ ഒരു നാമം നമ്മൾ പറയണത്.
ഒരൊറ്റ ഹദീസിന്റെ വെളിച്ചത്തിലാണ് ഈ ഒരു നാമം നമ്മൾ പറയുന്നത്.
അവ്വലുൽ അംബിയാഇ ഫിൽ ഖൽഖി, സൃഷ്ടിപ്പിൽ ആദ്യത്തെ പ്രവാചകനാണ്.
അവ്വലുൽ അംബിയാഇ ഫിൽ ഖൽഖ്, സൃഷ്ടിപ്പിൽ ആദ്യത്തെ പ്രവാചകൻ.
വആഖിറുഹും ഫിൽ ബഅസി,
ആഖിറുഹും ഫിൽ ബഅസി,
പ്രവാചകത്വ നിയോഗം നോക്കുന്ന സമയത്ത് അവസാനത്തെ പ്രവാചകരാണ്.
പ്രവാചകത്വ നിയോഗം നോക്കുന്ന സമയത്ത് അവസാനത്തെ പ്രവാചകനാണ്.
ഇപ്പൊ രണ്ട് വീക്ഷണങ്ങൾ വെച്ചു നോക്കുമ്പോൾ ഒരു വീക്ഷണമനുസരിച്ച് ആദ്യത്തെ പ്രവാചകനും മറ്റൊരു വീക്ഷണം വെച്ചു നോക്കുമ്പോൾ അവസാനത്തെ പ്രവാചകനുമാണ്.
രണ്ട് വീക്ഷണങ്ങൾ വെച്ചു നോക്കുമ്പോൾ ഒരു വീക്ഷണമനുസരിച്ച് ആദ്യത്തെ പ്രവാചകൻ, മറ്റൊരു വീക്ഷണം വെച്ച് നോക്കുമ്പോൾ അവസാനത്തെ പ്രവാചകനുമാണ്.
സൃഷ്ടിപ്പിലേക്ക് നോക്കുമ്പോൾ ആദ്യത്തെ പ്രവാചകൻ, ആദ്യമായിട്ട് അല്ലാഹു തആല സൃഷ്ടിച്ചത് നൂറു നബിയിക യാ ജാബിർ.
സൃഷ്ടിപ്പിലേക്ക് നോക്കുമ്പോൾ ആദ്യത്തെ പ്രവാചകൻ ആദ്യമായിട്ട് അല്ലാഹു തആല സൃഷ്ടിച്ചത് നൂറു നബിയ്യിക യാ ജാബിർ.
മുത്തുനബി തന്നെ ജാബിർ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നിന്റെ പ്രവാചകന്റെ നൂറിനെയാണ് ആദ്യമായി അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ളത്.
മുത്തുനബി തന്നെ ജാബിർ റളിയല്ലാഹു അൻഹു പ്രവാചകന്റെ നൂറിനെയാണ് ആദ്യമായി അല്ലാഹു സൃഷ്ടിച്ചിട്ടുള്ളത്.
എന്നാൽ 1,24,000-ലധികം വരുന്ന പ്രവാചകന്മാർ, അവരിൽ അവസാനത്തെ ആളാണ് മുഹമ്മദുർ റസൂലുള്ളാഹി.
എന്നാൽ 1,24,000-ലധികം വരുന്ന പ്രവാചകന്മാർ, അവരിൽ അവസാനത്തെ ആളാണ് മുഹമ്മദ് റസൂലുള്ളാഹി.
മുത്തുനബിക്ക് ശേഷം മറ്റൊരു പ്രവാചകനില്ല.
ശേഷം മറ്റൊരു പ്രവാചകനില്ല.
അവസാനത്തെ പ്രവാചകന്മാരുടെ സമാപ്തിയാണ്, പര്യവസാനം കുറിച്ചത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുഖേനയാണ്.
അവസാനത്തെ പ്രവാചകന്മാരുടെ സമാപ്തിയാണ്, പര്യവസാനം കുറിച്ചത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ.
കുന്തു അവ്വലൽ അംബിയാഇ ഫിൽ ഖൽഖ്, മുത്തുനബി തന്നെ പറഞ്ഞിട്ടുണ്ട്.
തന്നെ പറഞ്ഞിട്ടുണ്ട്.
മനാഹിലു സഫയിൽ സുയൂത്തി ഇമാം ഈ ഹദീസ് കൊണ്ടുവന്നിട്ടുണ്ട്, ദലായിലുൻ നുബുവയിലുണ്ട്.
ഇമാം ഈ ഹദീസ് കൊണ്ടുവന്നിട്ടുണ്ട്, നുബുവയിലുണ്ട്.
കുന്തു അവ്വലൽ അംബിയാ ഫിൽ ഖൽഖി, സൃഷ്ടിപ്പിൽ ആദ്യത്തെ പ്രവാചകരാണു ഞാൻ.
അവ്വലൽ അംബിയാ ഖൽഖി, ആദ്യത്തെ പ്രവാചകനാണ് ഞാൻ.
വആഖിറുഹും ഫിൽ ബഅസി, നിയോഗത്തിൽ, പ്രവാചകത്വ നിയോഗത്തിൽ അവസാനത്തെ ആളാണു ഞാൻ.
ആഖിറുഹും ഫിൽ ബഅസി, നിയോഗത്തിൽ പ്രവാചകത്വ നിയോഗത്തിൽ അവസാനത്തെ ആളാണ് ഞാൻ.
ആദ്യത്തെ സൃഷ്ടിയാണ് ആദം നബി അലൈഹിസ്സലാമിനെ സൃഷ്ടിക്കുന്നതിൻ്റെയും 2000 വർഷങ്ങൾക്ക് മുമ്പ് ഹബീബായ മുത്തു റസൂലുള്ളാഹി തങ്ങളുടെ നൂറിനെ അള്ളാഹു സൃഷ്ടിച്ചിട്ടുണ്ട്.
സൃഷ്ടിയാണ്. നബി അലൈഹിസ്സലാമിനെ സൃഷ്ടിക്കുന്നതിന്റെയും 2000 വർഷങ്ങൾക്ക് മുമ്പ് ഹബീബായ റസൂലുള്ളാഹി അല്ലാഹു സൃഷ്ടിച്ചിട്ടുണ്ട്.
ഹസൻ റളിയല്ലാഹു അൻഹു പറയുന്നത് 14,000 വർഷങ്ങൾക്ക് മുമ്പ് സൃഷ്ടിച്ചിട്ടുണ്ടെന്നാണ്.
പറയുന്നത് 4000 വർഷങ്ങൾക്ക് മുമ്പ് സൃഷ്ടിച്ചിട്ടുണ്ടെന്നാണ്.
സുബ്ഹാനല്ലാഹ്. അള്ളാഹുവിൻ്റെ ഏറ്റവും ആദ്യത്തെ സൃഷ്ടി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്.
ഏറ്റവും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്.
അതിൻ്റെ മുമ്പ് വേറൊരു സൃഷ്ടിയില്ല, ആ സമയത്തൊന്നുമില്ല.
മുമ്പ് വേറൊരു സൃഷ്ടിയില്ല, ആ സമയത്തൊന്നുമില്ല.
അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ നൂറ് മാത്രം.
അല്ലാഹുവിന്റെ ഹബീബിന്റെ നൂറ് മാത്രം.
കുർസിയില്ല, ഖലമില്ല, സ്വർഗമില്ല, നരകമില്ല, ആകാശമില്ല,
കുർസിയില്ല, സ്ഥലമില്ല, സ്വർഗമില്ല, നരകമില്ല, ആകാശമില്ല.
ഒന്നുമില്ല. സുബ്ഹാനല്ലാഹ്. ജിബ്രീൽ അലൈഹിസ്സലാം,
അലൈഹിസ്സലാം
ജിബ്രീൽ അലൈഹിസ്സലാമിനെ അള്ളാഹു സൃഷ്ടിച്ചപ്പോ അർശിന്റെ താഴ്വാരത്തൊരു നൂറിനെ കാണുകയാണ്.
അലൈഹിസ്സലാമിനെ അള്ളാഹു സൃഷ്ടിച്ചപ്പോ താഴ്വാരത്തിൽ കാണുകയാണ്.
തദ്കിറത്തുൽ മുഹിബ്ബീനിൽ ഈ സംഭവം കാണാം.
കാണാം,
അർശിന്റെ താഴ്വാരത്ത് ഒരു നൂറ് കാണുകയാണ്, ഒരു പ്രകാശം കാണുകയാണ്.
താഴ്വാരത്ത് കാണുകയാണ്, കാണുകയാണ്.
ജിബ്രീൽ അലൈഹിസ്സലാം അള്ളാഹുവിനോട് ചോദിക്കുന്നു, യാ റബ്ബ്, ഓ റബ്ബേ, ഹൽ ഖലഖ്ത ഖൽഖൻ ഖബ്ലി, എൻ്റെ മുമ്പ് വേറെ ഏതെങ്കിലും ഒരു സൃഷ്ടിയെ നീ സൃഷ്ടിച്ചിട്ടുണ്ടോ?
ജിബ്രീൽ അലൈഹിസ്സലാം അള്ളാഹുവിനോട് ചോദിക്കുന്നു, യാ റബ്ബ്, ഏതെങ്കിലും സൃഷ്ടിയെ
വേറെ ഏതെങ്കിലും സൃഷ്ടിയെ സൃഷ്ടിച്ചിട്ടുണ്ടോ?
വേറെ ഏതെങ്കിലും സൃഷ്ടിയെ സൃഷ്ടിച്ചിട്ടുണ്ടോ?
അള്ളാഹു പറയുന്നു, നഅം, അതേ സൃഷ്ടിച്ചിട്ടുണ്ട് ജിബ്രീൽ.
അള്ളാഹു പറയുന്നു, അതേ
ഖലഖ്തു നൂറ ഹബീബി വസഫിയ്യി, എൻ്റെ ഹബീബ്, എൻ്റെ കൂട്ടുകാരൻ്റെ നൂറിനെ ഞാൻ സൃഷ്ടിച്ചിട്ടുണ്ട്.
നൂറിനെ
വമൻ ഇഖ്തർതുഹു മിൻ ഖൽഖി, എൻ്റെ സൃഷ്ടികളിൽ നിന്ന് വലിയ സ്ഥാനം നൽകി ഞാൻ തെരഞ്ഞെടുത്ത എൻ്റെ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹ്, ആ തങ്ങളുടെ നൂറ് ഞാൻ സൃഷ്ടിച്ചിട്ടുണ്ട്. റബ്ബുൽ ആലമീനായ അല്ലാഹു പറയുകയാണ്. സുബ്ഹാനല്ലാഹ്. വഖലഖല്ലാഹു അൽ ജന്നത വനഈമഹാ, സ്വർഗത്തെ അല്ലാഹു സൃഷ്ടിച്ചത് സ്വർഗീയ അനുഗ്രഹങ്ങളെയും അനുഭൂതികളെയും അല്ലാഹു സൃഷ്ടിച്ചത്.
അള്ളാഹു സൃഷ്ടിച്ചത് സ്വർഗീയ അനുഗ്രഹങ്ങളെയും അനുഭൂതികളെയും അള്ളാഹു സൃഷ്ടിച്ചത്.
വനവ്വറഹാ, ആ സ്വർഗത്തിന് പ്രകാശം അള്ളാഹു നൽകിയത് മിൻ നൂരിഹി അലൈഹി സ്വലാത്തു വസ്സലാം, അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ
ആ സ്വർഗത്തിന് പ്രകാശം അല്ലാഹു നൽകിയത് നൂരിഹി അലൈഹി സ്വലാത്തു വസ്സലാം, അല്ലാഹുവിന്റെ ഹബീബിന്റെ
നൂറ് മുഖേനയാണ്.
നൂറ് മുഖേനയാണ്.
സുബ്ഹാനല്ലാഹ്. അള്ളാഹു തആല ആലമിനെ ലോകത്തെ പടച്ചപ്പോ ജിബ്രീൽ അലൈഹിസ്സലാം മുത്തുനബിയുടെ നൂറുമായി കറങ്ങിയിട്ടുണ്ട്.
അല്ലാഹു തആല ആലമിനെ ലോകത്തെ പടച്ചപ്പോ ജിബ്രീൽ അലൈഹിസ്സലാം നബിയുടെ നൂറുമായി കറങ്ങിയിട്ടുണ്ട്.
എല്ലാ അർവാഹുകളും മുത്തുനബിയുടെ നൂറിനെ കണ്ടിട്ടുണ്ട്, അവിടുത്തെ മഹത്വം മനസ്സിലാക്കിയിട്ടുണ്ട്.
എല്ലാ അർവാഹുകളും നബിയുടെ നൂറിനെ അവിടുത്തെ മഹത്വം മനസ്സിലാക്കിയിട്ടുണ്ട്.
വഅന്നൽ ആലമ ഇന്നമാ ഖുലിഖ ലഹു, ഈ ആലം മുഴുവനും, ആലമെന്ന് പറഞ്ഞാൽ മാസിവൽ ബാരി, അള്ളാഹുവല്ലാത്ത എല്ലാം ആലമിന്റെ പരിധിയിൽപ്പെടും.
ആലമ ഇന്നമാ ഖുലിഖ ലഹു, ഈ ആലം മുഴുവൻ, ആലം എന്ന് പറഞ്ഞാൽ മാസിവൽ ബാരി, അല്ലാഹുവല്ലാത്ത എല്ലാം ആലമിന്റെ പരിധിയിൽ ആ ആലം മുഴുവനും അല്ലാഹു പടച്ചത് ഇന്നമാ ഖുലിഖ ലഹു, റസൂലുള്ളാഹിക്ക് വേണ്ടിയാണ് പടച്ചിട്ടുള്ളത്.
ആ ആലം മുഴുവനും അള്ളാഹു പടച്ചത് ഇന്നമാ ഖുലിഖ ലഹു, റസൂലുള്ളാഹിക്ക് വേണ്ടിയാണ് പടച്ചിട്ടുള്ളത്. സുബ്ഹാനല്ലാഹ്. ഉഖിദത് ഇലയ്യ നുബുവ വആദമു ബൈനൽ മാഇ വത്തീൻ.
ഇലയ്യ النبوة وآدم ബൈനൽ മാഇ വത്തീൻ.
എന്നിലേക്ക് നുബുവത്ത് വന്നെത്തിയത് എപ്പോഴാണ്?
നുബുവത്ത് വന്നെത്തിയത് എപ്പോഴാണ്?
ഞാൻ പ്രവാചകരാണെന്ന് അള്ളാഹു തീരുമാനിച്ചത്, കണക്കാക്കിയത് എപ്പോഴാണ്?
പ്രവാചകരാണെന്ന് അല്ലാഹു തീരുമാനിച്ചത്, കണക്കാക്കിയത് എപ്പോഴാണ്?
ആദം നബി അലൈഹിസ്സലാം വെള്ളത്തിൻ്റെയും കളിമണ്ണിൻ്റെയും ഇടയിലായിരിക്കുമ്പോ ആദം നബിയെ പടക്കപ്പെട്ടിട്ടില്ലാത്ത നേരത്ത് എന്നെ പ്രവാചകനായി അള്ളാഹു കണക്കാക്കിയിട്ടുണ്ട്.
നബി അലൈഹിസ്സലാം വെള്ളത്തിന്റെയും കളിമണ്ണിന്റെയും ഇടയിലായിരിക്കും. ആദം നബിയെ പടക്കപ്പെട്ടിട്ടില്ലാത്ത നേരം പ്രവാചകനായി അല്ലാഹു കണക്കാക്കിയിട്ടുണ്ട്.
സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. ആദം നബി അലൈഹിസ്സലാമിനെ സൃഷ്ടിച്ചപ്പോ അർശിന്റെ മുകളിൽ എഴുതി വെച്ചിട്ടുണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്.
ആദം നബി അലൈഹിസ്സലാമിനെ സൃഷ്ടിച്ചപ്പോ അർശിന്റെ മുകളിൽ എഴുതി വെച്ചിട്ടുണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്.
ഇത് കണ്ടപ്പോഴാണ് ആദം നബി അലൈഹിസ്സലാം അത്ഭുതപ്പെടുന്നത്.
കണ്ടപ്പോഴാണ് ആദം നബി അലൈഹിസ്സലാം അത്ഭുതപ്പെടുന്നത്.
മൻ സാഹിബു ഹാദൽ ഇസ്മി, യാ റബ്ബി, ഓ റബ്ബേ, മൻ സാഹിബു ഹാദൽ ഇസ്മി, ഇതാരുടെ പേരാണ്?
സാഹിബു ഹാദൽ റബ്ബേ, സാഹിബു ഹാദൽ, ആരുടെ പേരാണ്?
നിന്റെ പേര് മനസ്സിലായി, ലാ ഇലാഹ ഇല്ലല്ലാ, അതിനപ്പുറം വേറെ ഒരാളുടെ പേരുണ്ടല്ലോ, ആരാണ് അള്ളാഹുവേ അത്?
നിന്റെ പേര് മനസ്സിലായി, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഒരാളുടെ പേരുണ്ടല്ലോ, ആരാണ് അല്ലാഹുവേ അത്?
അള്ളാഹു പറയുകയാണ്, യാ ആദമു, ഓ ആദമേ, ലൗലാ സാഹിബു ഹാദൽ ഇസ്മി, ഈ പേരിൻ്റെ സാഹിബ്, ഈ പേര് വെക്കപ്പെട്ട ഒരാൾ, ആ ഒരാളെ ഞാൻ സൃഷ്ടിക്കാൻ തീരുമാനിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ മാ ഖലഖ്തു അർശൻ വലാ കുർസിയ, ഞാൻ അർശിനെ സൃഷ്ടിക്കുകയില്ല, വലാ കുർസിയ, കുർസിയിനെയും സൃഷ്ടിക്കുമായിരുന്നില്ല, വലാ സമാഅ വലാ അർദ,
അല്ലാഹു പറയുകയാണ്, യാ ആദം, ഓ ആദമേ, ലൗലാ ഹാദൽ ഇസ്മി, ഈ പേരിന്റെ സ്വാഹിബ്, ഈ പേര് വെക്കപ്പെട്ട ഒരാൾ, ആ ഒരാളെ ഞാൻ സൃഷ്ടിക്കാൻ തീരുമാനിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ മാ അർശൻ വലാ കുർസിയ, ഞാൻ അർശിനെ സൃഷ്ടിക്കുകയില്ല, കുർസിയിനെ സൃഷ്ടിക്കുമായിരുന്നില്ല,
ആകാശത്തെയോ ഭൂമിയെയോ ഞാൻ സൃഷ്ടിക്കുമായിരുന്നില്ല.
ഭൂമിയെയോ
മാത്രമല്ല വലാ ശംസം വലാ ഖമറ, സൂര്യനും ചന്ദ്രനെയും ഞാൻ സൃഷ്ടിക്കുകയില്ല.
വലാ ഖമറ, ചന്ദ്രനെയും ഞാൻ സൃഷ്ടിക്കുകയില്ല.
വലാ ജന്നതൻ വലാ നാറാ, സ്വർഗത്തെയോ നരകത്തെയോ ഞാൻ സൃഷ്ടിക്കുമായിരുന്നില്ല.
വലാ ജന്നതൻ സ്വർഗത്തെയോ നരകത്തെയോ
റബ്ബുൽ ആലമീനായ അള്ളാഹു പറയുകയാണ്,
പറയുകയാണ്.
ഹദാ സുഫിയ്യി. അള്ളാഹു തുടർന്ന് ആദം നബിയോട് പറഞ്ഞു കൊടുക്കുകയാണ്, ഇതെൻ്റെ കൂട്ടുകാരനാണ്, വനബിയ്യി എൻ്റെ പ്രവാചകനാണ്, ഹബീബി എൻ്റെ ഹബീബാണ്.
തുടർന്ന് ആദം നബിയോട് പറഞ്ഞു കൊടുക്കുകയാണ്, പ്രവാചകനാണ്,
ഫലൗലാ ഹുവ മാ ഖലഖ്തുക. നീ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ആദം നബിയോട് പറയുകയാണ്, ആ മുഹമ്മദ് ഇല്ലായിരുന്നുവെങ്കിൽ ഞാൻ നിന്നെ പടക്കുമായിരുന്നില്ല.
ഒരു കാര്യം ആദം നബിയോട് പറയുകയാണ്, ആ മുഹമ്മദ് ഇല്ലായിരുന്നുവെങ്കിൽ ഇല്ല.
സുബ്ഹാനല്ലാഹ്. ഇതാണ് അർശിനെയും കുർസിയിനെയും സമാഇനെയും ജന്നത്തിനെയും നാറിനെയും എല്ലാം പ്രകാശിപ്പിച്ച വസ്തു.
ഇതാണ് സമാഇനെയും ജന്നത്തിനെയും നാറിനെയും എല്ലാം വസ്തു പ്രകാശം.
പ്രകാശം ഏത് പ്രകാശമാണ്?
ഏത് പ്രകാശമാണ്?
മുഹമ്മദുർ റസൂലുള്ളാഹ്. അമ്പിയാക്കളിലൂടെ ആ നൂറ് കടന്നു വന്ന് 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 ആമിന ഉമ്മയുടെ ആ അബ്ദുള്ള ഉപ്പയുടെ മുതുകിലെത്തുന്നത് വരെ, ആമിന ഉമ്മയുടെ ഉദരത്തിലെത്തുന്നത് വരെ ശ്രേഷ്ഠവാന്മാരായ അമ്പിയാക്കളിലൂടെ ഉപ്പമാരിലൂടെ ഉമ്മമാരിലൂടെ കടന്നു വരികയാണ്.
വന്നു വന്നു ഉമ്മയുടെ ഉപ്പയുടെ മുതുകിലെത്തുന്നത് വരെ, ഉമ്മയുടെ ഉദരത്തിലെത്തുന്നത് വരെ അമ്പിയാക്കളിലൂടെ ഉമ്മമാരിലൂടെ ഉമ്മമാരിലൂടെ കടന്നു വരികയാണ്.
നൂറിനെക്കുറിച്ച് പലപ്പോഴും പല തവണയും നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
കുറിച്ച് പലപ്പോഴും പല തവണയും പറഞ്ഞിട്ടുണ്ട്.
ഇബ്രാഹിം നബി അലൈഹിസ്സലാം തീ കുണ്ടാരത്തിലേക്ക് എറിയപ്പെടുമ്പോ ആ നൂറുണ്ടായിരുന്നു.
ഇബ്രാഹിം അലൈഹിസ്സലാം ഈ കൊട്ടാരത്തിലേക്ക് പെടുമ്പോ ഉണ്ടായിരുന്നു.
നൂഹ് നബി അലൈഹിസ്സലാമിന്റെ കപ്പലിൽ ആ നൂറുണ്ടായിരുന്നു.
നബി അലൈഹിസ്സലാമിന്റെ കപ്പലിൽ ഉണ്ടായിരുന്നു.
അതുകൊണ്ടൊക്കെയാണ് അവർ രക്ഷപ്പെട്ടത്.
അതുകൊണ്ടൊക്കെയാണ് അവർ രക്ഷപ്പെട്ടത്.
യൂനുസ് നബി അലൈഹിസ്സലാം മത്സ്യവയറ്റിലകപ്പെട്ടപ്പോ ആ നൂറിന്റെ സാന്നിധ്യം കൊണ്ടാണ് രക്ഷപ്പെട്ടത്.
അലൈഹിസ്സലാം മത്സ്യവയറ്റിലകപ്പെട്ടപ്പോ ആ നൂറിന്റെ സാന്നിധ്യം കൊണ്ടാണ് രക്ഷപ്പെട്ടത്.
ഇങ്ങനെ എത്രയെത്ര മഹത്വങ്ങളാണ് അവിടുത്തെ ആ നൂറ്.
എത്രയെത്ര മഹത്വങ്ങളാണ് അവിടുത്തെ ആ നൂറ്.
സുബ്ഹാനല്ലാഹ്, അള്ളാഹുവിൻ്റെ ആദ്യത്തെ സൃഷ്ടിയാണ്.
അള്ളാഹുവിന്റെ ആദ്യത്തെ സൃഷ്ടിയാണ്.
നമ്മൾ മനസ്സിലാക്കണം.
മനസ്സിലാക്കണം.
അവ്വലുൽ അംബിയാഇ ഖൽഖാ, ആദ്യത്തെ സൃഷ്ടി, ആദ്യത്തെ പ്രവാചകൻ എന്ന് പറഞ്ഞത് ഈ ഒരു വീക്ഷണത്തിലാണ്.
ആദ്യത്തെ സൃഷ്ടി, പ്രവാചകൻ എന്ന് പറഞ്ഞത് ഈ ഒരു വീക്ഷണത്തിലാണ്.
വആഖിറുഹും ബഅസാ, അവസാനം നിയോഗിച്ച പറഞ്ഞയച്ച പ്രവാചകരാണ്.
അവസാനം നിയോഗിച്ച
നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്.
നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്.
ഖാത്തമുൽ അംബിയായിൽ
ഖാത്തമുൽ അംബിയായിൽ
ഖാത്തമുൻ നബിയീൻ വിശദീകരിക്കുമ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, അള്ളാഹുവിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനത്തെ പ്രവാചകരാണ്.
ഖാത്തമുൻ വിശദീകരിക്കുമ്പോ സല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനത്തെ പ്രവാചകനാണ്.
അവിടുത്തെ ശേഷം വേറൊരു പ്രവാചകൻ വരാനില്ല.
വേറൊരു പ്രവാചകൻ വരാനില്ല.
എല്ലാ ആളുകളും അന്ത്യനാൾ വരെയുള്ള എല്ലാ ആളുകളും അവിടുത്തെ പ്രവാചകത്വ
ആളുകളും നാൾ വരെയുള്ള എല്ലാ ആളുകളും പ്രവാചകത്വ അവിടുത്തെ നിയന്ത്രണത്തിന് കീഴിലാണ്,
അവിടുത്തെ നിയന്ത്രണത്തിന് കീഴിലാണ്, അവിടുത്തെ കൊടിക്കീഴിലാണ്.
അവിടുത്തെ അംഗീകരിക്കേണ്ടവരാണ്.
അംഗീകരിക്കേണ്ടവരാണ്.
മുത്തുനബിക്ക് ശേഷം വേറൊരു പ്രവാചകനും വരാനില്ല.
പ്രവാചകനും വരാനില്ല.
ഒരുപാട് കള്ളപ്രവാചകന്മാര് വന്നിട്ടുണ്ട്, ഒരുപാട് നുബുവ്വത്ത് വാദികൾ വന്നിട്ടുണ്ട്.
ഒരുപാട് പ്രവാചകന്മാര് വന്നിട്ടുണ്ട്, ഒരുപാട് വാദികൾ വന്നിട്ടുണ്ട്.
അവരെയൊന്നും ലോകം അംഗീകരിക്കുകയില്ല.
അവരെ ലോകം അംഗീകരിക്കുകയില്ല.
വആഖിറുൽ അംബിയാഇ ബഅസാ, നിയോഗം കൊണ്ട് അവസാനത്തെ പ്രവാചകരാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു മുത്തുനബിയെക്കുറിച്ച് ഒരുപാട് പഠിക്കാൻ, ഒരുപാട് ഉൾക്കൊള്ളാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ.
നബിയെ കുറിച്ച് ഒരുപാട് പഠിക്കാൻ, ഉൾക്കൊള്ളാൻ മാറാവട്ടെ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
ആമീൻ.